ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് റബ്ബർ ബോർഡിന് കീഴിൽ വന്നിട്ടുള്ള പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനാണ്. Young Professional Hardware and Networking എന്ന പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻസ് നോക്കാം. Bachelor degree in computer science or computer application or information technology or degree with P G D C A or three year diploma in computer engineering from a recognised university. ഈ പറഞ്ഞവയിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. പ്ലസ് അതിനോടൊപ്പം തന്നെ ഒരു വർഷത്തെ വർക്ക് എക്സ്പീരിയൻസും ആവശ്യമാണ്. എക്സ്പീരിയൻസ് ആവശ്യമായിട്ടുള്ള മേഖല ഏതെന്ന് നോക്കാം. Government business system applications and proficiency in troubleshooting operating system, network configuration, M S Office applications, e file operation, large format scanning operation and documentation works. Maximum ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ പോസ്റ്റിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് പതിനൊന്ന് മാസമാണ്. ലൊക്കേഷൻ വരുന്നത് E D P Division, Rubber Board Head Office, Kottayam. ഈ പോസ്റ്റിൽ ലഭിക്കുന്ന റെമ്യൂണറേഷൻ പതിനയ്യായിരം രൂപയാണ്. ഇൻ്റർവ്യൂ മുഖാന്തരമാണ് നിയമനം വരുന്നത്. ഇൻ്റർവ്യൂ നടക്കുന്നത് ജൂൺ മാസം പതിനൊന്നാം തീയതി റബ്ബർ ബോർഡിൻ്റെ കോട്ടയത്തുള്ള ഹെഡ് ഓഫീസിൽ വെച്ചിട്ടായിരിക്കും. രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും ഇൻ്റർവ്യൂ നടക്കുന്നത്.
താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷനോടൊപ്പം കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റും അതിൻ്റെ അറ്റസ്റ്റഡ് കോപ്പീസും ഇൻ്റർവ്യൂ ടൈമിൽ കൊണ്ടുപോവേണ്ടതാണ്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാം ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ ഫില്ല് ചെയ്യുക. ഇവിടെ കാണുന്ന ഈ ഒരു മാതൃകയിലാണ് ആപ്ലിക്കേഷൻ ഫോം ഉള്ളത്. നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ ഫോമും റബ്ബർ ബോർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾ നട്ട്സ് അപ്രന്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വെയിറ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഒന്നില്ലെങ്കിൽ ആ ഒരു ഓർഗനൈസേഷനിൽ നിന്നും ലെറ്റർ ഓഫ് കംപ്ലീഷനോ അതല്ലെങ്കിൽ റിലീവിംഗ് ഓർഡറോ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. നിങ്ങൾ ക്വാളിഫൈഡ് ആണ്, അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ തീർച്ചയായും അപേക്ഷിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.